നമസ്കാരം. കേഡർ പാർട്ടി സ്വഭാവം പുലർത്തുന്ന പാർട്ടി, ഉൾപാർട്ടി ജനാധിപത്യം പുലരുന്ന പാർട്ടി, ഏറ്റവും കൂടുതൽ അച്ചടക്കമുള്ള പാർട്ടി, അച്ചടക്ക വിധേയമാകാത്ത ആളുകളെ അച്ചടക്ക നടപടിക്ക് വിധേയമാക്കുന്ന പാർട്ടി. CPM-നെ കുറിച്ച് കേരളത്തിൽ ഇങ്ങനെയൊക്കെയുള്ള ചിത്രങ്ങളാണ് പ്രചരിച്ചിരുന്നത്. എന്നാൽ കേരളത്തിലെ CPM അക്ഷരാർത്ഥത്തിൽ പൊട്ടിത്തെറിക്കുന്നു, പിളർപ്പിലേക്ക് നീങ്ങുന്ന കാഴ്ചയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കാണാൻ സാധിക്കുന്നത്. കൊല്ലം കരുനാഗപ്പള്ളിയിൽ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ CPM local area committee സമ്മേളനങ്ങളോടനുബന്ധിച്ചുണ്ടായ പ്രക്ഷോഭങ്ങൾ ഇതിന് ഏറ്റവും പുതിയ ഉദാഹരണം തന്നെയാണ്. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഏറ്റവും മികച്ച കോട്ട എന്നറിയപ്പെടുന്ന കൊല്ലം കരുനാഗപ്പള്ളിയിലാണ് ഇത്തരത്തിൽ അനിഷ്ടകരങ്ങളായ സംഭവങ്ങൾ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് CPM-ന് തെല്ലൊന്നുമല്ല നാണക്കേടുണ്ടാക്കിയിരിക്കുന്നത്. CPM-ന്റെ സംസ്ഥാന നേതാക്കൾ ആരും തന്നെ കൊല്ലം കരുനാഗപ്പള്ളിയിൽ ഉണ്ടായിട്ടുള്ള ഈ വിഭാഗീയതയെക്കുറിച്ച് ഇന്ന് വരെയും ഒന്നും സംസാരിച്ചിട്ടില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. പാർട്ടിയിൽ അച്ചടക്കം പുലർത്താത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കും എന്ന് മാത്രമാണ് പാർട്ടി സെക്രട്ടറിയായ MV Govindan ഇന്നലെ കരുനാഗപ്പള്ളിയിലെ സംഭവങ്ങളെക്കുറിച്ച് എടുത്തു പറഞ്ഞത്. എന്തായാലും കൊല്ലം ജില്ലയിലെ മുതിർന്ന നേതാവായ മന്ത്രിയുമായ K Balagopal ഈ വിഷയത്തിൽ യാതൊരു തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങളും നടത്തിയിട്ടില്ല. കാരണം കൊല്ലം കരുനാഗപ്പള്ളിയിൽ രണ്ട് വിഭാഗങ്ങളായി തമ്മിൽ തല്ലി തെരുവിലേക്ക് യുദ്ധം നീണ്ടുപോകുന്ന ഒരവസ്ഥയിൽ CPM കേരളത്തിൽ പൊട്ടിത്തെറിക്കുന്നു എന്നുള്ളൊരവസ്ഥയിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ കൂട്ടുപിടിച്ചുകൊണ്ട് തന്റെ ഉള്ള പ്രതിച്ഛായ കൂടി നഷ്ടപ്പെടുത്താൻ K Balagopal തയ്യാറല്ല എന്നുള്ളതാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്തായാലും അക്ഷരാർത്ഥത്തിൽ കേരളത്തിൽ CPM പൊട്ടിത്തെറിക്കുന്നു, പൊട്ടിത്തെറിയിലേക്ക് നീങ്ങുന്നു എന്നുള്ള ചിത്രങ്ങളാണ് കേരളത്തിലെ എമ്പാടും മേഖലയിലുള്ള സമ്മേളനങ്ങളിൽ ദൃശ്യമാകുന്നത്. ഇന്നിപ്പോൾ പാലക്കാട് കൊഴിഞ്ഞമ്പാറ പൊള്ളാച്ചി റോഡിൽ അവിടെ CPM-ന്റെ വിമത വിഭാഗം ഒരു പുതിയ ഓഫീസ് തുറന്നിരിക്കുന്നു. EMS സ്മാരക മന്ദിരം എന്നാണ് ഇതിന് പേരിട്ടിരിക്കുന്നത്. അതായത് വിഭാഗീയത തെരുവിലേക്ക് വലിച്ചിഴക്കപ്പെട്ടു, പുതിയ പാർട്ടി ഓഫീസ് ഉണ്ടാക്കിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ CPM-ന്റെ ചരിത്രത്തിൽ നടാടയായ സംഭവം തന്നെയാണ് ഇത്. കരുനാഗപ്പള്ളിയിൽ രണ്ട് പക്ഷത്തിലുള്ള നേതാക്കന്മാരെ പൂട്ടിയിടുകയും അണികൾ തെരുവിലേക്ക് യുദ്ധം നയിക്കുന്ന രീതിയിൽ പ്രക്ഷോഭമായി ഇറങ്ങുകയും ചെയ്തു എന്ന് പറയുമ്പോൾ CPM-ന് ചരിത്രത്തിൽ ഇന്നേ വരെ ഇല്ലാത്ത നാണക്കേടാണ് സഹിക്കേണ്ടി വന്നത്. പെണ്ണുപിടിയന്മാരും അഴിമതിക്കാരുമായ നേതാക്കൾ ഇനി ഈ പാർട്ടിയിൽ വേണ്ട, അവരെ വച്ചുകൊണ്ട് പാർട്ടി മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ഞങ്ങൾ സ്ത്രീ തൊഴിലാളികൾ, വനിതാ സഖാക്കൾ ഇതിൽ പ്രവർത്തിക്കാൻ വരുമ്പോൾ ഈ പാർട്ടിയിലുള്ള സഖാക്കൾ പെണ്ണുപിടിയന്മാരാണ് എന്ന് പറയുമ്പോൾ ഞങ്ങളെയും ജനം സംശയത്തിന്റെ നിഴലിൽ തന്നെ നിർത്തും. മാനാഭിമാനത്തോടുകൂടി ഞങ്ങളുടെ രക്തം കൊടുത്ത് പടുത്തുയർത്തിയ ഈ ചെങ്കൊടി പ്രസ്ഥാനം നിലനിൽക്കേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് പെണ്ണുപിടിയന്മാരായ നേതാക്കൾ ഇതിൽ നിന്ന് പോകണം, അത്തരം സഖാക്കളെ ചവിട്ടി പുറത്താക്കണം എന്നുള്ള ആവശ്യങ്ങളുമായി തന്നെയാണ് ഇന്നലെ കരുനാഗപ്പള്ളിയിൽ വനിതാ സഖാക്കളടക്കം പ്രക്ഷോഭം നടത്തിയത്.
എന്നാൽ ഇന്ന് പാലക്കാട് കൊഴിഞ്ഞമ്പാറയിൽ വിമത വിഭാഗം ഒരു ഓഫീസ് തുറന്നതോടുകൂടി CPM-ന്റെ എല്ലാവിധ നിയന്ത്രണങ്ങളും വിട്ടുപോയിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൊല്ലം കരുനാഗപ്പള്ളിയിലും ആലപ്പുഴയിലും പത്തനംതിട്ടയിലും തിരുവല്ലയിലും CPM അക്ഷരാർത്ഥത്തിൽ തന്നെ പൊട്ടിത്തെറിയിലേക്ക് നീങ്ങിയിരിക്കുന്നു. ഇന്നലെ ആലപ്പുഴയിൽ ബിബിൻ സി ബാബു എന്ന് പറയുന്ന ഒരു യുവ നേതാവ് BJPയിലേക്ക് ചേക്കേറിയതോടുകൂടി ഇനിയും ആലപ്പുഴയിൽ നിന്ന് നിരവധി ആളുകൾ BJPയിലേക്ക് എത്തും എന്ന് പറയുമ്പോൾ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ചെങ്കോട്ട എന്ന് വിശേഷിപ്പിക്കാവുന്ന കൊല്ലത്തും ആലപ്പുഴയിലുമെല്ലാം ഇതുപോലുള്ള നിരവധി സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അക്ഷരാർത്ഥത്തിൽ CPM ഞെട്ടിത്തരിച്ചു നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. പിണറായി വിജയന്റെ കാലത്ത് തന്നെ പാർട്ടിയെയും ഭരണത്തെയും തന്റെ കയ്യിലൊതുക്കുക എന്നുള്ള നയം തന്നെയാണ് പിണറായി വിജയൻ എപ്പോഴും അനുവർത്തിച്ചിട്ടുള്ളത്. പിണറായി വിജയന്റെ ശക്തനായ എതിരാളി പാർട്ടിയിൽ തന്നെയുള്ള VS അച്യുതാനന്ദനെ പൂർണ്ണമായും വെട്ടിയൊതുക്കിക്കൊണ്ട് തന്നെയാണ് പിണറായി വിജയൻ പാർട്ടി തന്റെ കയ്യിലെടുത്തത്. ഏതാണ്ട് 10 വർഷക്കാലം ഇതിനായി കൃത്യമായി പ്രയത്നിച്ചുകൊണ്ട് തന്നെയാണ് പിണറായി വിജയൻ പാർട്ടിയെ കയ്യിലെടുക്കുന്നതും പാർട്ടിയും ഭരണവും തന്റെ കൈപ്പിടിയിൽ ഒതുക്കിക്കൊണ്ട് ഏകഛത്രാധിപതിയായി CPM-ൽ പിണറായി വിജയൻ മുന്നോട്ട് പോകുന്നു. എന്നാൽ പാർട്ടിയിൽ പിണറായിസത്തിനെതിരെ തന്നെയാണ് ഇപ്പോൾ നടക്കുന്ന ഈ തെരുവ് യുദ്ധങ്ങളെല്ലാം മറനീക്കി പുറത്തു വരുമ്പോൾ മനസ്സിലാക്കുന്നത്. പിണറായി വിജയന്റെ അപ്രമാദിത്വത്തെ ചോദ്യം ചെയ്തുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പല ദിക്കിലും പ്രക്ഷോഭങ്ങൾ പൊട്ടിപ്പടരുന്നത് എന്ന് പറയുമ്പോൾ കേരളത്തിൽ CPM അക്ഷരാർത്ഥത്തിൽ തന്നെ വെട്ടിലായിരിക്കുന്നു, പിളർപ്പിലേക്ക് നീങ്ങുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ കേരളത്തിലെമ്പാടും CPM പാർട്ടിയിൽ പൊട്ടിത്തെറി നടക്കുമ്പോൾ, CPM പിളർപ്പിലേക്ക് നീങ്ങുമ്പോൾ, സംസ്ഥാന നേതാക്കൾ അടക്കമുള്ള ആളുകൾക്കെതിരെ അണികൾ പ്രക്ഷോഭവുമായി തെരുവിലേക്ക് നീങ്ങുമ്പോൾ വളരെ വിചിത്രമായ ഒരു വിശദീകരണവുമായി EP Jayarajan മുന്നോട്ട് വരികയുണ്ടായി. അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നും പഠിച്ചിറങ്ങിയ ചില ആളുകൾ കേരളത്തിലെത്തിയിട്ടുണ്ട്. അവർ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ തകർക്കുവാൻ വേണ്ടി CPM നേതാക്കളെയും പ്രവർത്തകരെയും ഒരുമിച്ച് ഹൈജാക്ക് ചെയ്യുന്നു. അതിന്റെ ഫലമായാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം CPM-ൽ പൊട്ടിത്തെറി ഉണ്ടാകുന്നത് എന്നാണ് EP Jayarajan കണ്ടെത്തിയിരിക്കുന്നത്. അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നും പഠിച്ചിറങ്ങിയ ഒരു പറ്റം ആളുകൾ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലെത്തി CPM-നെ തകർക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള EP ജയരാജന്റെ വിവാദ പ്രസ്താവനയ്ക്ക് ഇന്നിവരെ കേരളത്തിൽ നിന്നും ഒരു നേതാവും മറുപടി പറഞ്ഞിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുതയാണ്. അതെന്ത് തന്നെയായാലും അമേരിക്കയിൽ നിന്നോ റഷ്യയിൽ നിന്നോ ചൈനയിൽ നിന്നോ ആര് തന്നെ കേരളത്തിൽ വന്നാലും വന്നില്ലെങ്കിലും കേരളത്തിൽ CPM-ൽ പൊട്ടിത്തെറിയുണ്ടായിരിക്കുന്നു. കേരളത്തിൽ ആലപ്പുഴയിലും കരുനാഗപ്പള്ളിയിലും കൊല്ലത്തും പത്തനംതിട്ടയിലും തിരുവല്ലയിലും പാലക്കാടും തുടങ്ങി നിരവധി പ്രദേശങ്ങളിൽ CPM പൊട്ടിത്തെറിയിലേക്ക് നീങ്ങുന്നു, CPM പിളർപ്പിലേക്ക് നീങ്ങുന്നു. പിണറായി വിജയനെതിരെയും പിണറായിസത്തിനെതിരെയും തന്നെയാണ് ഇപ്പോൾ CPM-ലെ ഒരു വിഭാഗം ആളുകൾ വിമതരായി തിരിഞ്ഞുകൊണ്ട് സ്വന്തം ഓഫീസും മറ്റു സജ്ജീകരണങ്ങളും ഒരുക്കിക്കൊണ്ട് റിബലായി മുന്നോട്ട് പോകുന്നത് എന്നറിയുമ്പോൾ CPM എന്ന പാർട്ടി അക്ഷരാർത്ഥത്തിൽ കേരളത്തിൽ ഛിന്ന ഭിന്നമാകുന്നു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഇനി എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.